ഇന്നൊരു പുതിയ വാഹനത്തിന്റെ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് പാലക്കാട് ജില്ലയിൽ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പട്ടാമ്പിക്കടുത്തുള്ള കൂറ്റനാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കെ വി ആർ മാരുതി ഷോറൂമിലാണ് ഞാനെന്നുള്ളത്. നമ്മുടെ ഈ ഒരു പരിപാടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്ത ഇതിന്റെ സംഘാടകർക്ക് ഒരു സ്പെഷ്യൽ thanks പറയാണ്. അപ്പൊ ഈ ഒരു പുതിയ ന്യൂ എപ്പിക് സ്വിഫ്റ്റിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് കൂറ്റനാട് കെ വി ആർ മാരുതിയുടെ ബ്രാഞ്ച് മാനേജർ ആയിട്ടുള്ള സനലാണ്. നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന ആളുകൾക്കറിയാം, നമുക്ക് മാരുതിയുടെ പുതിയ വാഹനങ്ങളൊക്കെ പണ്ട് കാലത്ത് പരിചയപ്പെടുത്തി തരുന്നത് നമ്മുടെ ആ, സനലായിരുന്നു. ഇപ്പൊ സനലും ബ്രാഞ്ച് മാനേജർ ആയപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി. എങ്കിൽ കൂടി നമ്മൾ വിളിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പറഞ്ഞു തരാൻ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പുതിയ സ്വിഫ്റ്റിന്റെ ബുക്കിംഗ് അതുപോലെ തന്നെ എൻക്വയറിയും കാര്യങ്ങളൊക്കെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ പരിചയപ്പെടുത്തി കൊടുത്തു.
ഓക്കെ,
എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് പരിചയപ്പെടുത്തി തരും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
നമസ്കാരം. എൻ്റെ പേര് സനൽ എന്നാണ്. ഞാൻ ഇവിടെ കെ വി ആർ മാരുതിയുടെ കൂറ്റനാട് ഷോറൂമിലെ ബ്രാഞ്ച് മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് ന്യൂ എപ്പിക് സ്വിഫ്റ്റ് ആണ്. ഈ സ്വിഫ്റ്റിന്റെ കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ഈ വീഡിയോയുമായിട്ട് പങ്കുവെക്കാം. രണ്ടായിരത്തി അഞ്ചില് നമ്മൾ ഈ സ്വിഫ്റ്റ് ലോഞ്ച് ചെയ്തതിന് ശേഷം ഇത് ഫോർത്ത് ജനറേഷൻ ആണ് ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ ന്യൂ എപ്പിക് സ്വിഫ്റ്റ് ഉള്ളത്. നമ്മൾ ആദ്യം തന്നെ നമ്മൾ പ്രത്യക്ഷമായിട്ട് വണ്ടിയിൽ വ്യത്യാസം നമ്മൾ നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ ഷേപ്പ് തന്നെ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ഫ്രണ്ടിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഗ്രില്ല് ഇത് നമുക്ക് മുന്നേ മാറ്റ് ഫിനിഷ് ആയിരുന്നു, ഇപ്പോൾ ഇത് ഗ്ലോസി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ L E D fog lamps ആണ് മാരുതി ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വണ്ടി ഒരു സ്പോർട്ടി ലുക്ക് ഒന്നും കൂടി കൂടിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എൽ എക്സ് ഐ മുതലാണ് നമ്മുടെ സ്വിഫ്റ്റ് വേരിയൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൽ അഡീഷണൽ ആയിട്ട് വി എക്സ് ഐ ഓപ്ഷണൽ എന്നുള്ള ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു വേരിയന്റ് കൂടി ഇപ്പോൾ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നോർമലി ഉള്ളതുപോലെ തന്നെ Z X I, Z X I plus, Z X I plus dual tone അങ്ങനെയാണ് വേരിയൻസ് വരുന്നത്. മാനുവൽ ആവുമ്പോൾ ഈ ആറ് വേരിയൻസും ഓട്ടോമാറ്റിക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് വി എക്സ് ഐ മുതലാണ്. അതിൽ വി എക്സ് ഐ ഓപ്ഷണലാണ് ഒരു അഡീഷണൽ ആയിട്ട് പുതിയ എപ്പിക് സ്വിഫ്റ്റിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എൽ എക്സ് ഐയിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് ഇപ്പോൾ ആറ് എയർ ബാഗുകൾ മാരുതി കൊടുത്തിട്ടുണ്ട്. എൽ എക്സ് ഐയിൽ നമുക്ക് വരികയാണെങ്കിൽ നാല് door power windows, remote central lock, six air bags എല്ലാം സ്റ്റാൻഡേർഡ് ഫീച്ചർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഫുൾ ഓപ്ഷനിൽ നോക്കുകയാണെങ്കിൽ ഫുൾ ഓപ്ഷനിൽ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ തന്നെ ഈ സ്റ്റാൻഡേർഡ് ഫീച്ചർ ആയിട്ടുള്ള ആറ് എയർ ബാഗ് മുന്നേ ഉണ്ടായിരുന്നില്ല. രണ്ട് എയർ ബാഗാണ് സെഡ് എക്സ് ഐ പ്ലസിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്കത് ആറ് എയർ ബാഗായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് റിവേഴ്സ് ക്യാമറ പ്ലസ് നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൽ നോക്കുകയാണെങ്കിൽ സെവൻ ഇഞ്ച് എന്നുള്ളത് നയൻ ഇഞ്ചായിട്ട് മാറിയിട്ടുണ്ട്. ന്യൂ എപ്പിക് സ്വിഫ്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് മാരുതി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സി സീരീസ് എഞ്ചിനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ പവർ വരുന്നത് sixty volt I five thousand seven hundred R P എമ്മിലാണ് power വരുന്നത്. ടോർക്കാണെങ്കിൽ നമുക്ക് നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് എൻ എമ്മിൽ നാലായിരത്തി മുന്നൂറ് ആർ പി എം ആണ് ഉള്ളത്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ് സി സീരീസിലുള്ളത്. ഇത് സീറോ ടു സിക്സ്റ്റി ആക്സിലറേഷൻ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് മുന്നത്തെ എഞ്ചിനേക്കായും ടെൻ പെർസെൻറ്റേജ് ഇംപ്രൂവ് ആയിട്ടുണ്ട്. ന്യൂ എപ്പിക് സ്വിഫ്റ്റിൽ നമുക്ക് മൈലേജ് വരുന്നത് ഓട്ടോമാറ്റിക് വേരിയൻറ്റിലാണെങ്കിൽ നമുക്ക് ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ചും മാനുവൽ മോഡിൽ ട്വൻറ്റി ഫോർ പോയിൻറ്റ് എയ്റ്റ് ഇരുപത്തിനാല് പോയിൻറ്റ് എട്ടുമാണ് മൈലേജ് മാരുതി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ മുതലാണ് ഇതിൻ്റെ എക്സ്ഷോറൂം വില നമുക്ക് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ന്യൂ സ്വിഫ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊരു എൻക്വയറിക്കും ബുക്കിങ്ങിനും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്വിഫ്റ്റിൻ്റെ മാത്രമല്ല, നിങ്ങൾക്ക് ഏത് മാരുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എൻക്വയറി ബുക്കിങ്ങിന് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഓൾ കേരള ഡെലിവറി ഉള്ളതാണ്. എന്ത് സംശയങ്ങൾക്കും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.